ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും പണി കുറഞ്ഞ ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് വിൽക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നല്ല രീതിയിൽ ഒന്ന് മാർക്കറ്റ് ചെയ്യണം എന്ന് മാത്രം. ടൈറ്റ് കോമ്പറ്റീഷനുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. കേരളത്തിൽ ഒരുപാട് ഈ പ്രോഡക്റ്റ് ഓൾറെഡി ഉണ്ട്. എന്നാലും നമുക്കും ഒരു ചാൻസ് തീർച്ചയായിട്ടും അവിടെയുണ്ട്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വളരെ ചെറിയ എമൗണ്ടിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്, ജസ്റ്റ് ഒരു റീപാക്കിംഗ് എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ പറയാം. വലിയ മാനുഫാക്ചറിങ് പ്രോസസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ ബിസിനസ്സാണ് അഗർബത്തി ബിസിനസ്. അഗർബത്തി ബിസിനസ് പല രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ പറഞ്ഞ പോലെ റീപാക്കിങ്ങിൽ ചെയ്യാം. അല്ലാതെ നമുക്ക് റോ മെറ്റീരിയൽ വരുത്തി സ്റ്റിക്ക് ഉണ്ടാക്കി അതിൽ അഗർബത്തി ഉണ്ടാക്കി അങ്ങനെ ചെയ്യാം. അതിന് മെഷീനറീസും കാര്യങ്ങളും ഒക്കെ ആവശ്യമായിട്ട് വരും. ഇനി അതല്ലെങ്കിൽ ജസ്റ്റ് എല്ലാം കഴിഞ്ഞ അഗർബത്തി വാങ്ങി പാക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്, ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഈ റോ അഗർബത്തി നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് ധാരാളം ലഭിക്കും, മൈസൂരിൽ നിന്ന് ധാരാളം ലഭിക്കും. നമ്മളുടെ ഇവിടെ അടുത്തുള്ള സ്ഥലമായതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഡൽഹിയിൽ നിന്ന് അതിലും കൂടുതലായിട്ട് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഈ റോ അഗർബത്തി നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് നമുക്കിഷ്ടമുള്ള സുഗന്ധം ഫ്രാഗ്രൻസിൽ മുക്കിയെടുത്ത് ഉണക്കിയാൽ മാത്രം മതിയാകും. ഈ ഫ്രാഗ്രൻസ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് തന്നെ ഉപയോഗിക്കാം, ഏതെങ്കിലും ഒരെണ്ണം. അതായത് ജാസ്മിൻ വേണമെങ്കിൽ ജാസ്മിൻ തന്നെ. ഇനി അതല്ല, ജാസ്മിൻ, റോസ്, ലാവണ്ടർ, ഇങ്ങനെ പല മണങ്ങൾ വേണമെങ്കിൽ അവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെയൊക്കെ ഒരു മിക്സ് വേണമെങ്കിൽ അതിൻ്റെ അനുപാതം കൃത്യമായിട്ട് ഓർത്തിരുന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് അങ്ങനെയും ഉണ്ടാക്കാം. നിങ്ങളായിട്ടൊരു പ്രത്യേക മണം ഉണ്ടാക്കുന്നു, അതിൽ ഈ തിരികൾ മുക്കുന്നു, ഉണക്കുന്നു, പാക്ക് ചെയ്യുന്നു, വിൽക്കുന്നു. അഗർബത്തി ആയതുകൊണ്ട് നല്ല കോമ്പറ്റീഷനുള്ള ഒരു ഫീൽഡ് തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കടകൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത് വിൽക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല. പകരം നിങ്ങൾ ചെയ്യേണ്ടത് അമ്പലങ്ങൾ അല്ലെങ്കിൽ പള്ളികൾ ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ബൾക്കായിട്ട് ഓർഡർ അവിടെ നിന്നാണ് ലഭിക്കുന്നത്. കാരണം അവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ അവർക്ക് കഷ്ടപ്പാട് കുറഞ്ഞുകൊണ്ട് അധികം ലാഭം കിട്ടുകയാണെങ്കിൽ അവർ അതേ നോക്കുകയുള്ളൂ. ഈ ബാംഗ്ലൂര്, മൈസൂര് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ നിന്ന് റോ മെറ്റീരിയൽസ് തരുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലോക്കലിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെയുള്ള കോൺടാക്ട്സ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ അതിന്റെ ലിങ്ക് നമ്മളുടെ Telegram Channel ഇട്ടുതരാം. നന്ദി, നമസ്കാരം.